മറ്റൊരു പ്രോഡക്റ്റാണ്, നമ്മൾ ഇതുവരെ പറഞ്ഞതിന് വിഭിന്നമായിട്ടുള്ള പ്രോഡക്റ്റാണ് osmo dehydrated fruits എന്ന് പറയുന്നത്. ഓസ്മോ ഡീഹൈഡ്രേഷൻ ഒന്നുമില്ല, നമ്മൾ ഗാഢത കൂടിയ പഞ്ചസാര ലായനിയിൽ പഴം കഷ്ണമാക്കിയിട്ട് മുക്കി വെക്കുന്നു. അപ്പോൾ മുക്കി വെക്കുമ്പോൾ കൂടുതൽ വെള്ളം, പഴവർഗത്തിലുള്ള വെള്ളം ഓസ്മോസിസ് വഴി ഈ കോൺസെൻട്രേറ്റഡ് ഷുഗർ സൊല്യൂഷനിലേക്ക് പോവുകയും അതിൻ്റെ മോയ്സ്ചർ കണ്ടന്റ് 20 മുതൽ 30% നിലനിർത്തുകയും ചെയ്യുന്ന ഒരു പാർഷ്യലി ഡീഹൈഡ്രേറ്റഡ് പ്രോഡക്റ്റാണ് osmo dehydrated fruits. അപ്പോൾ അതിൻ്റെ ജലാംശം 20 മുതൽ 30% വരെയാണെന്നും ആ പഴത്തിനകത്തെ വെള്ളം ഓസ്മോസിസ് വഴിയാണ് ഷുഗർ സിറപ്പിൽ ഇമ്മേഴ്സ് ചെയ്തതിന് ശേഷം ഓസ്മോസിസ് വഴി കളഞ്ഞിട്ടാണ് നമ്മളതിന് തനതായിട്ടുള്ള ആ ഒരു ഫ്ലേവറും ഗുണവും മണവും ഒക്കെ കിട്ടുന്നതെന്ന് മനസ്സിലാക്കാനായിട്ടാണ് ഈ ഒരു സ്ലൈഡ് വെച്ചത്. അപ്പോൾ ഇതിനകത്ത് ഇത് ഏകദേശം മിനിമലി പ്രോസസ്ഡ് പ്രോഡക്ട്സിനും ഒരു പ്രൈമറി പ്രോസസ്ഡ് പ്രോഡക്ട്സിനും ഇടയിലുള്ളൊരു കാര്യമാണ്. നമ്മൾ മിനിമലി പ്രോസസ്ഡ് പ്രോഡക്റ്റ് യൂണിറ്റ് ആണെങ്കിലും ഏറ്റെടുക്കാവുന്ന ഒരു ചെറിയ കാര്യമാണ് ഓസ്മോ ഡീഹൈഡ്രേറ്റഡ് ഫ്രഷ് ഫ്രൂട്ട്സ്. ഇതിന് ടേസ്റ്റ്, കളറ്, അതിൻ്റെ മണം, ഗുണം എല്ലാം, ന്യൂട്രീഷൻ വാല്യൂസും എല്ലാം അത് അതുപോലെ നിലനിർത്തുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതിന് പരമാവധി 6 മാസമാണ് നമ്മൾ അതിൻ്റെ സൂക്ഷിപ്പ് കാലാവധി പറയുന്നത്. അപ്പോൾ ഇത് സ്നാക്സ് ആയിട്ടോ മറ്റോ ബേക്കറി ഐറ്റംസിൽ നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാനോ ഒക്കെ ഉപയോഗിക്കാവുന്ന ഒരു കാര്യമാണ് osmo dehydrated fruits. അപ്പോൾ ഇതിന് ആദ്യം നമ്മൾ അതിൻ്റെ ഒരു സ്റ്റെപ്പാണ് ഇതിനകത്ത് കാണിച്ചിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാനായിട്ട് ആദ്യം റൈപ്പായിട്ടുള്ള പാകമായ പഴം എടുക്കുന്നു, അതിനെ സ്ലൈസ് ചെയ്യുന്നു, കഷ്ണങ്ങളാക്കി പിന്നീട് ഷുഗർ സിറപ്പിൽ മുക്കി വെക്കുന്നു. ക്യാബിനറ്റ് ഡ്രയറിൽ അല്ലെങ്കിൽ സൺ ഡ്രൈയിങ്ങും ചെയ്യാവുന്നതാണ്. സൺ ഡ്രൈ കുറച്ചുകൂടെ റിസ്ക്കിയാണ്, എന്നിരുന്നാലും നല്ല സൂര്യപ്രകാശമുള്ള കാലാവസ്ഥയിൽ സൺ ഡ്രൈയിങ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഷെൽഫ് ലൈഫ് കുറച്ചുകൂടെ കുറയുമെന്നുള്ളത് ആണ് കണ്ടിട്ടുള്ളത്. ക്യാബിനറ്റ് ഡ്രയർ ഉണ്ടെങ്കിൽ ഡ്രൈയിങ് ഇൻ ക്യാബിനറ്റ് ഡ്രയർ നമ്മൾ ചെയ്തിട്ട് ഓസ്മോ ഡീഹൈഡ്രേറ്റഡ് ഫ്രൂട്ട്സ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അത് മാംഗോയിലും മാങ്ങ, ചക്ക, അത്തിപ്പഴം, പൈനാപ്പിള്, വാഴ ഇതിലെല്ലാം നമുക്ക് ഓസ്മോ ഡീഹൈഡ്രേറ്റഡ് പ്രോഡക്ട്സ് ഉണ്ടാക്കാവുന്നതാണ്. കാർഷിക സർവകലാശാലയിൽ നോക്കിയിട്ടുള്ള കുറച്ച് ഓസ്മോ ഡീഹൈഡ്രേറ്റഡ് ഫ്രൂട്ട്സിൻ്റെ ഒരു സ്ലൈഡാണ് കാണിച്ചിട്ടുള്ളത്. എല്ലാ രീതിയിലും അതിൻ്റെ ഷെൽഫ് ലൈഫും അതിൻ്റെ ക്വാളിറ്റിയും ഒക്കെ ഏറ്റവും പ്രീമിയമായിട്ടുള്ള രീതിയിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ചെയ്യാവുന്ന ഒരു സംസ്കരണ ഉൽപ്പന്നമാണ് ഓസ്മോ ഡീഹൈഡ്രേറ്റഡ്.